സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തി. 40 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയാണ് നടന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നിർണായക കൂടിക്കാഴ്ച. അതേസമയം ബിഎസ്എഫ് മേധാവി ആഭ്യന്തര മന്ത്രാലയത്തിൽ നിർണായക ചർച്ചകൾ കൂടി നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, നിർണായകമായ ചർച്ചകൾ, നിർണായകമായ നീക്കങ്ങൾ നടക്കുകയാണ് തലസ്ഥാനത്ത്. ഒപ്പം തന്നെ ഭാരതീയർ ഏറെ ഏറെ കാത്തിരിക്കുന്ന ആ ഒരു കനത്ത തിരിച്ചടി ഭീകരർക്ക് എന്ന് ആകും ഉണ്ടാവുക, അല്ലെങ്കിൽ അതിന്റെ മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
വിഷ്ണു, ഡൽഹിയിൽ സംയുക്ത സേനാ മേധാവി ജനറൽ ഈ പ്രതിരോധ മന്ത്രിയുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഏകദേശം 40 മിനിറ്റ് നീണ്ടുനിന്നിട്ട് ആ കൂടിക്കാഴ്ചയിൽ നിലവിൽ സൈന്യം നടത്തുന്ന നീക്കങ്ങൾ സംബന്ധിച്ച്, ഒപ്പം അതിർത്തി മേഖലയിലും അല്ലാതെയും നടത്തിയിട്ടുള്ള നിർണായകമായ നീക്കങ്ങളും തുടർ നടപടികളും സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള കൂടിയാലോചനകളും വിശദീകരണവും ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിനൊരു കനത്ത തിരിച്ചടി നൽകുമ്പോൾ യാതൊരു തരത്തിലും മറ്റ് വീഴ്ചകളില്ലാതെ, അതായത് പഴുതടച്ചിട്ടുള്ള സുരക്ഷാ ക്രമീകരണവും പ്രതിരോധ നടപടികളും സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഓരോ തരത്തിലുമുള്ള തിരിച്ചടികൾ ഭാരതം നൽകുന്നത്. അതിന്റെ ഭാഗമായി സൈന്യം സ്വീകരിച്ചിട്ടുള്ള നടപടികളാണ് സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ അത്തരത്തിൽ പരസ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷേ തീർച്ചയായും കഴിഞ്ഞ 3 ദിവസത്തിലധികമായി കര, വ്യോമ, നാവിക സേനകൾ ജമ്മു കാശ്മീരിലും അതിർത്തി മേഖലകളിലും സ്വീകരിച്ചിട്ടുള്ള നീക്കങ്ങൾ, ഒപ്പം തുടർ നടപടികൾ, ഏത് രീതിയിലായിരിക്കും ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾ ഭീകരശക്തികളും ഒപ്പം ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവർക്കും ഉണ്ടാവുക എന്നത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകളാണ് പ്രതിരോധ മന്ത്രിയുമായി നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡൽഹിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തുടർച്ചയായി ഇത്തരത്തിലുള്ള ഉന്നതതല യോഗങ്ങൾ ചേരുന്നുണ്ട്. ഒപ്പം വിവരങ്ങൾ രാഷ്ട്രപതിയെ ധരിപ്പിക്കുകയും രാഷ്ട്രപതിയിൽ നിന്ന് നിർണായക അനുമതികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിന് രാജ്യത്തിന്റെ പൗരന്മാരുടെ രക്തം ചിന്തിയിട്ടുള്ള, അതും മതം ചോദിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന തരത്തിൽ നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തിന് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ തന്നെ പരിശോധിക്കുമ്പോൾ ഭീകരവാദികളും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവരും ഒരിക്കലും മറക്കാത്ത, അവർ വിചാരിക്കാത്ത മറുപടിയായിരിക്കും ഭാരതം നൽകുക. അതിന്റെ വിവിധ തരത്തിലുള്ള നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലുമുള്ള നടപടികൾ ഭാരതം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നയതന്ത്ര തലത്തിൽ.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.